malappuram തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ ലിഫ്റ്റിൽ കുടുങ്ങിയ യാത്രികരെ പുറത്തിറക്കി. ലിഫ്റ്റ് പൊളിച്ചാണ് ആളുകളെ പുറത്തിറക്കിയത്. കുട്ടികളടക്കം 5 പേരാണ് ലിഫ്റ്റിൽ കുടുങ്ങിയത്. അരുൺ അമൃതനാഥ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരും. അതിനു മുൻപ് ദൃശ്യങ്ങളൊന്ന് കാണാം.
അത് വിടാൻ പറ്റില്ല ഈ ഗ്യാപ്പിൽ കൂടി. അപ്പൊ പിന്നെ ആരും ട്രാക്കിൽ നിന്ന് ഒരുക്കാം.
അരുൺ, എന്താണ് സംഭവിച്ചത്?
ആര്യ, 2 കുട്ടികൾ ഉൾപ്പെടെ 7 യാത്രക്കാരാണ് ഉണ്ടായിരുന്നത്. രാവിലെ 10 മണിയോട് കൂടിയാണ് ഇവർ ലിഫ്റ്റിന് അകപ്പെടുന്നത്. ഒരു കുടുംബത്തിലെ തന്നെ 5 പേരുണ്ടായിരുന്നു. കോട്ടയ്ക്കൽ ചികിത്സ കഴിഞ്ഞ് സ്വന്തം നാട്ടിലേക്ക് തിരുവനന്തപുരത്തേക്ക് മടങ്ങാനായാണ് ഇവർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയത്. ഗ്രൗണ്ട് ഫ്ലോറിലെ ലിഫ്റ്റിലാണ് ഇവർ അകപ്പെടുന്നത്. അകപ്പെട്ട അല്പസമയത്തിനകം തന്നെ വിവരം നൽകി അഗ്നിരക്ഷാ സേന ഉൾപ്പെടെ എത്തിയാണ് ഇത്തരത്തിൽ ലിഫ്റ്റ് പൊളിച്ച് ഇവരെ പുറത്തിറക്കിയത്. അതിനു മുമ്പ് ലിഫ്റ്റിനുണ്ടായ വിടവിനുള്ളിലൂടെ ഇവർക്ക് വെള്ളം ഉൾപ്പെടെ നൽകിയിരുന്നു. എന്തായാലും ആശങ്ക ഉണ്ടാക്കുന്ന ഒരു സംഭവം തന്നെയായിരുന്നു. സാങ്കേതിക തകരാറാണ് ഇത്തരത്തിൽ ലിഫ്റ്റിന് സംഭവിച്ച തകരാറെന്നതാണ് പ്രാഥമികമായി അറിയുന്നത്. ആര്യ.